എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, വയനാടൻ ബോംബ്, അമ്പും വില്ലും, ഒലക്കേട മൂട്. എനിക്ക് പ്രേമവും സെറ്റാവൂല.
അത് വിട്ടുകള സാറേ. സാറൊരു ഓവർസിയറാണ്,
ഓവർസീർ അവരുടെ കട്ടിന്നടിന്ന് പിടിച്ച പിന്നെ എല്ലാം പോയില്ലേ.
എല്ലാരും ബഹുമാനിക്കുന്ന പൊസിഷൻ വഹിക്കുന്ന ഒരാള്. സാറിങ്ങനെ തളരരുത്.
സത്യം പറഞ്ഞ ഞാൻ എന്തിനാണ് ജീവിക്കണത്?
സാർ അവരുടെ വീട്ടിൽ എന്തിനാ പോയ രാത്രി?
അവരെ കാണാൻ കൊതിയായതുകൊണ്ടാണ്. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ അവരെ കണ്ടിട്ട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാണത് അവരോടുള്ള സ്നേഹം എന്തോരം ഉണ്ടായിരുന്നു. ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യണ്ട അവളെ. അപ്പം ഇനി തനിക്കറിയോ, ഒരു നാൽപ്പത് വയസ്സായിട്ട് നമ്മുടെ കല്യാണം നടന്നില്ലെങ്കിൽ നമ്മളാകെ തളർന്നു, നമ്മളൊന്നും അല്ലാണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
സാറിന്റെ ഫീലിങ്സ് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ
ഇവിടെ ഈ പെണ്ണുങ്ങളൊക്കെ എന്താ ഇങ്ങനെ തുടങ്ങണം? എനിക്കെന്തൊരു കുഴപ്പം? ഞാൻ ഒരു ഷണ്ടനാണ്. ചില സമയത്ത് ചില പെണ്ണുങ്ങളുടെ വർത്താനം കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ആകെ ഉരുകൊലിച്ചൊന്നും അല്ലാണ്ടായി നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഒരു ഇത്തിരി സ്നേഹം നമ്മളോട് കാണിക്കണത്. സത്യം പറഞ്ഞാൽ അവരെ കാണാണ്ടിരിക്കുമ്പോൾ എൻ്റെ ശ്വാസം നിലച്ചു പോണ പോലെയാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടാണ് സത്യം ഞാൻ അവരെ കാണാൻ പോയത്. അതിപ്പോ ഇങ്ങനെ പോയി, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ പോകില്ലായിരുന്നു. എനിക്ക് സ്നേഹിക്കാൻ മാത്രം അറിയുള്ളൂ. ഇതെല്ലാം അതുകൊണ്ടാണെന്ന് എനിക്കറിയാം. എന്നാലും റോമിനി, അവർക്കൊണ്ട് ഞാൻ കൊണ്ട് തല്ലണ്ടല്ല, അത് മറക്കൂല. എന്നെങ്കിലും ഒരു നാള് എൻ്റെ സ്നേഹം അവർ തിരിച്ചറിയും. അന്ന് അവരത് മനസ്സിലായിക്കൊള്ളൂ. മിനി, താ ഒരു കാര്യം ചെയ്യ്, ഒന്ന് അവിടെ വിളിച്ചിട്ട് പറഞ്ഞേക്ക്, അതിന് ഒരിക്കലും അവരെ ഫോൺ ചെയ്യില്ലെന്ന്, അവരെ ശല്യം ചെയ്യില്ലെന്ന് പറഞ്ഞു.
സാറത്
മതിയായുള്ളൂ, മതിയായി.
അത് പറ.
ഒരു ശല്യം ഉണ്ടാവില്ലെന്ന് താന്ന് വിളിച്ച് പറഞ്ഞേക്ക്.
ഹലോ, കന്യാസ്ത്രീ മഠമല്ലേ? ഇനിയൊരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. ശരി.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ninety four Playhouse ആണ്. സോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.